എടോ, നല്ല വെയിലുള്ള സമയത്തൊക്കെ നമ്മൾ പുറത്തുനിന്നൊക്കെ കഴിക്കുന്നത് പോലത്തെ നല്ല അടിപൊളി ഒരു milk shake നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയാലോ? അധികം ചേരുവകളൊന്നും വേണ്ടടോ, വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും. എന്നാൽ അടിപൊളി ടേസ്റ്റുമാണ്. പിന്നെ നോമ്പ് കാലത്തൊക്കെ നമുക്ക് ഇതുപോലൊരു drink ഉണ്ടെങ്കിൽ ദാഹത്തിനും വിശപ്പിനും ഒക്കെ നല്ലതാട്ടോ. എന്നാൽ ഇത് എങ്ങനെ ഉണ്ടാക്കുന്നത് കണ്ടു നോക്കിയാലോ? അതിനു മുന്നേ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടോടെ ചെയ്തേക്കണേ. എന്നാൽ ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടു നോക്കാം. അതിനായി ഒരു മിക്സിയുടെ ജാറൊന്ന് എടുത്ത് വെക്കുക. അതിലേക്ക് കുറച്ച് ഡേറ്റ്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അഞ്ചാറ് എണ്ണം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ ഞാൻ. അപ്പം ഇത് അത്യാവശ്യം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഡേറ്റ്സ് ആണ്. നിങ്ങൾക്ക് നല്ല ഒരുപാട് ഡ്രൈ ആയിട്ടുള്ളത് എടുക്കാത്തതാണ് നല്ലത്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള മധുരവും കൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. മധുരം കുറച്ച് ചേർത്താൽ മതിയാവും. ഈ ഡേറ്റ്സിനകത്തൊക്കെ അത്യാവശ്യം മധുരം ഉള്ളത് തന്നെയാണ്. ആദ്യമേ ഇത് രണ്ടും അങ്ങ് ചേർത്ത് അങ്ങ് അരച്ചെടുക്കാം. അല്ലെങ്കിൽ ഈ ഡേറ്റ്സ് ഒന്നും പെട്ടെന്ന് അങ്ങോട്ട് അരഞ്ഞു കിട്ടില്ല. അപ്പൊ ഇതൊന്ന് അരച്ചെടുത്തിട്ട് ഇനി അതിലേക്ക് നമുക്ക് പാല് ചേർത്ത് കൊടുക്കാം. പാല് ഞാനിവിടെ കട്ടിയാക്കിയ പാലാട്ടോ ചേർക്കുന്നത്. കവറ് പാലാണ്, അതുകൊണ്ട് ഇത് പാസ്ചറൈസ്ഡ് ആയിട്ടുള്ള മിൽക്കാണ്. അതുകൊണ്ട് കുഴപ്പമില്ല, നമുക്ക് തിളപ്പിക്കുകയൊന്നും വേണ്ട. അല്ലാതെ നമ്മൾ പശുവും പാൽ എടുക്കുകയാണെങ്കിൽ അതൊന്ന് തിളപ്പിച്ച് തണുപ്പിച്ച് ഒന്ന് കട്ടയാക്കി എടുക്കണം കേട്ടോ. അതുകൊണ്ട് ഇത് ഞാനിപ്പോൾ ഈ ഒരു കവറിലെ പാല് മൊത്തം അങ്ങോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ കട്ട ചെറുതായിട്ടൊന്ന് ഉടച്ചിട്ട് കൊടുക്കാം. ഇതുപോലെ ഒന്ന് ഉടച്ചിട്ടതിന് ശേഷം ഞാനിതിലേക്ക് അഞ്ച് രൂപയുടെ ഒരു പാക്കറ്റ് ഹോർലിക്സ് ആട്ടോ എടുക്കുന്നത്. ഈ ഹോർലിക്സും കൂടെ ചേർക്കുമ്പോഴത്തേന് ഇതിന് പ്രത്യേക ഒരു ടേസ്റ്റ് ആട്ടോ ഈ ഷേക്കിന് കിട്ടുന്നത്. ഈ ഹോർലിക്സ് മൊത്തം അങ്ങ് ഇട്ട് കൊടുത്തിട്ട് ഇനി അതിലേക്ക് കുറച്ച് ഉണക്കമുന്തിരി ആട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഇടയ്ക്ക് ഇങ്ങനെ കടിക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയാട്ടോ ഇത്. ഇനി നമുക്കിതൊന്ന് അരച്ച് എടുത്തിട്ട് വരാം. ആണിപ്പം ഞാനിതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ സെർവിങ് ഗ്ലാസ്സിലോട്ട് ഒഴിക്കാം. നല്ല അടിപൊളി ഒരു ഷേക്കാട്ടോ ഇത്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഈ ഗസ്റ്റൊക്കെ വരുമ്പോൾ ഷൈൻ ചെയ്യാൻ പറ്റിയ ഐറ്റമാണോ. ഇനി അതിലേക്ക് ഞാനൊരു ആഡംബരത്തിന് വേണ്ടി മാത്രം കുറച്ച് ഐസ്ക്രീം വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ മുകളിൽ കുറച്ച് ഹോർലിക്സ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് വെറും ഒരു ആഡംബരത്തിന് മാത്രം ചെയ്ത് കേട്ടോ. ഈ ഐസ്ക്രീം ഒക്കെ ഇല്ലെങ്കിൽ നമുക്ക് ഈ സ്റ്റെപ്പ് തന്നെ ഒഴിവാക്കാം. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇനി ഒരു റെസിപ്പിയുമായി വീണ്ടും കാണാം. അതുവരേക്കും bye bye. Thanks for watching.